ഇതാണ് പള്ളാത്തുരുത്തിയുടെ ഏ, ബോ- കര എന്ന് പറയുന്നത്.
ഓക്കെ, പള്ളാത്തുരുത്തി കരയാണിത് അല്ലേ?
അതെ അതെ അതെ
ആ പള്ളാത്തുരുത്തി നാളെ കിരീടം ചൂടുമ്പോ, അതായത് രണ്ടാമത്തെ ഹാട്രിക് അടിക്കുന്ന സമയത്ത് പള്ളാത്തുരുത്തി ഇളകി മറിയും.
തീർച്ചയായിട്ടും. ഇവിടെ ഇപ്പം തന്നെ ഓൾറെഡി ഇവിടെ അണിഞ്ഞൊരുങ്ങി നിൽക്കുവാണ്. ഇവിടെ അങ്ങോട്ട് ഇങ്ങോട്ട് എല്ലാ ഫ്ലെക്സ് ബോർഡുകളും ലൈറ്റ് ബോർഡുകളും എല്ലാം വെച്ച് അണിഞ്ഞൊരുങ്ങി നിൽക്കണം പള്ളാത്തുരുത്തിക്കര.
ആണോ? ആണല്ലേ?
ഏറ്റവും കൂടുതൽ വാശിയുള്ള സ്ഥലം ഇതായിരിക്കും.
ആണോ?
അതെ,
അപ്പൊ പള്ളാത്തുരി പള്ളാത്തുരുത്തിയുടെ കരയിലേക്ക് നമ്മൾ എത്തി. ഏ
അത് മാത്രമല്ല, ഇതൊരു വ്യാ പഴയ വ്യാപാരം, അതായത് വ്യാപാരത്തിന് വേണ്ടി ആളുകൾ എത്തിച്ചേർന്നിരുന്നൊരു പ്രധാനപ്പെട്ട ജെട്ടിയാണ്.
ഈ കല്ലിട്ട ജെട്ടിയോ?
കന്നിട്ട ജെട്ടി പഴയ കാലത്ത്.
അങ്ങനെയുണ്ട്.
അത് തന്നെ.
ആ ആ ആ ആണോ?
ഇവിടെ നിന്നാണ് ഒരു ചായക്കട ഉള്ളായിരുന്നു, അതാണ് രാജാ ടീ ഷോപ്പ്, ഫേമസ് പൊറോട്ട ഇറച്ചിക്കട.
ആ ഇപ്പോഴും രാജ ടീ ഷോപ്പ് ഉണ്ടോ?
അത് തന്നെ, അത് തന്നെ, തീർച്ചയായിട്ടും.
രാജ ടീ ഷോപ്പിൽ ഒരു ചായ വാങ്ങിച്ചു തരണം. ഏ അപ്പൊ നമ്മൾ രാജ ടീ ഷോപ്പിൽ ഒരു ചായ കുടിച്ചാലോ?
ഉറപ്പായിട്ട്, അതായത് ഏറ്റവും പ്രശസ്തമായ ടീ ഷോപ്പാണ്.
ആ രാജ ഇക്കയുടെ ചായക്കട.
മറ്റൊന്ന് ഈ ആ, ജലമാർഗമുള്ള ചരക്ക് നീക്കമുണ്ടല്ലോ, അതായത് ഇതുപോലെ പ്രധാനപ്പെട്ട ഒരു ചരിത്രം ഇതിന് പറയുന്നുണ്ട്.
ആ അടിപൊളി. അപ്പൊ സിൻസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോ വന്നൊരു ചായക്കട ഇവിടെയുണ്ട്. നമുക്ക് ആ ചായക്കടയിലേക്ക് കൂടി ഒന്ന് പോകണം അല്ലേ?
ഫേമസ് ആണ്. ഏ, സിനിമാ താരങ്ങൾ ഉൾപ്പെടെ ഇവിടെ വന്നിട്ടാണ് ചായ കുടിക്കാറുള്ളത്. മാത്രമല്ല ഇവരുടെ വള്ളം, ഓ അല്ല, പൊറോട്ട ബീഫാണ് ഇവിടുത്തെ ഫേമസ്.
ചായയും പിന്നെ കഴിക്കാനുണ്ടോ? ആണോ?
ആദ്യം ഇവർ സാറ് സ്വീകരണം ഒരുക്കിയിട്ടുണ്ട് ഈ കരക്കാര്.
പൊറോട്ട, ബീഫ്, ചായ. ഏ അപ്പം ആഹാ, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ പള്ളാത്തുരുത്തി കരയുടെ ഒരു സ്നേഹം.
ആദ്യം ഒരു ക്ലബിന്റെ നമ്മുടെ
പള്ളാത്തുരുത്തി കരയുടെ ഒരു സ്വീകരണമുണ്ട്.
ആ okay, thank you, thank you. സ്നേഹം. ഏ
ഇത് നമ്മുടെ ഈ വള്ളം വള്ളം ഒരുക്ക്, അതിന്റെ ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ.
എന്താ പേര്? ഉണ്ണി. അപ്പൊ പള്ളാത്തുരുത്തി കരയിലേക്ക് നമസ്കാരം അമ്മ, നമസ്കാരം. ഏ ഇത് അമ്മയ്ക്ക് ഇരിക്കട്ടെ. പള്ളാത്തുരുത്തി കരയുടെ അമ്മ ഒന്ന് കൈയടിച്ചു.
അത് ഇട്ടാളുടെ അമ്മ തന്നെ, ഇട്ടാളുടെ അമ്മ തന്നെ, അത് ഇട്ടാ.
ഏ ആരാ? ആണോ? അത് ശരി. അമ്മയ്ക്ക് എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണല്ലോ അമ്മ. ഏ ഓക്കെ, എന്താ പേര്? ഓക്കെ, അതാ കുഞ്ഞാവയുണ്ടല്ലോ. ഇവിടെയാണോ വീട്?
ആ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ വീട്.
എന്താ പേര് കുഞ്ഞാവയുടെ?
ഇശൽ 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 Vallamkali കാണാൻ വേണ്ടി വന്നേ നമ്മള്.
ഈശല്. എഴുന്നേറ്റ് വന്നേക്കുന്നേ ഉള്ളൂ. രാവിലെ ഇച്ചിരി പിണങ്ങിയിരിക്കുകയാണെന്ന് തോന്നുന്നു.
അതെ തന്നെ. ഇല്ല ഇല്ല, വെറുതെ വന്ന് ഇങ്ങനെ വള്ളം കാണാനായിട്ട് ഇറങ്ങിയത്.
ഓക്കെ, അപ്പൊ ഉഷാറാണ്. നാളെ കപ്പടിക്കും.
ഉഷാറാണ്, നമ്മൾ Vallamkali കാണാൻ വേണ്ടി വന്ന ഇവിടെ.
കപ്പ് ആണ്. എവിടെ സ്ഥലം?
ഞാനിവിടെ ബഹ്റൈനിലായിരുന്നു. ഇതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എത്തിയത്.
ആ പള്ളാത്തുരുത്തി തന്നെയാണോ?
ഇവിടെ തന്നെ, അതിൻ്റെ പുറകിലെ വീട്.
നമ്മൾ കപ്പടിക്കുമല്ലോ.
തീർച്ചയായിട്ടും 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 അടിച്ചിരിക്കും, അതിന് യാതൊരു മാറ്റമില്ല.
ഏ ഇത്തവണ റിപ്പോർട്ടർ റിപ്പോർട്ടർ പിന്തുണയ്ക്കുന്ന പള്ളാത്തുരുത്തിയാ. ഏ കപ്പടിച്ചിരിക്കുമല്ലോ അല്ലേ?
ഉറപ്പായിട്ടും അടിച്ചിരിക്കും.
വള്ളപ്പാടടിക്കും,
അരുൺ സാർ, അരുൺ സാർ,
ഏ വള്ളപ്പാടകലെ ഉണ്ടോ?
വള്ളപ്പാടടിച്ചിരിക്കും, ചങ്കുറപ്പുണ്ടായിരുന്നുള്ള
അതാണ് പള്ളാത്തുരുത്തി കരക്കാരുടെ കോൺഫിഡൻസ്. വള്ളപ്പാടകലെ നമ്മൾ കപ്പടിക്കും എന്നുള്ളതാ.
വള്ളപ്പാടടിക്കും, അടിച്ചിരിക്കും.
ഏഹ് അല്ല, ഉറപ്പാണ്.
അതിനുള്ള ചങ്കുറപ്പുണ്ട് പിള്ളേർക്ക്, പിള്ളേർക്ക് അതിനുള്ള ചങ്കുറപ്പുണ്ട്.
ഇത് ചെങ്കുറപ്പുണ്ട്.
അരുൺ സാറിനെ കണ്ടപ്പോൾ ഒരു കൈ കൊടുക്കാൻ വേണ്ടി വന്നു.
അയ്യോ സന്തോഷം. എന്താ പേര് ചേട്ടാ?
എൻ്റെ പേര് അബ്ദുൽ ഗഫൂർ.
ഇവിടെയാണോ? പള്ളാത്തുരുത്തിയാണോ?
ആ, ഞാൻ ടൗണിലാണ്, ഞാൻ ഹൗസ് ബോട്ടിലാണ് വർക്ക് ചെയ്യുന്നത്.
ടൗണില് ഹൗസ് ബോട്ടിലാണ് വർക്ക് ചെയ്യുന്നത്.
വർക്ക് ചെയ്യുന്നത്.
ഓക്കെ, എങ്ങനെയുണ്ട്? തിരക്കൊക്കെ ഉണ്ടോ?
ആ, തിരക്ക് കുറവാണ്, എന്നാലും കുഴപ്പമില്ല, പോകുന്നു.
ആ ആ എന്നാലും കുഴപ്പമില്ല, പോകുന്നു ജീവിതം.
Vallamkali തിരക്കാണ്.
Vallamkali. നമസ്കാരം അപ്പാ, ഹാപ്പി.
നമസ്കാരം. ഹാപ്പി.
ഏ എങ്ങോട്ട് പോണു രാവിലെ?
ഞാൻ പിന്നെ കണിയാങ്കുളം വരെ പോണു.
ഏ ആ ആ അവിടെയാണോ ജോലി ചെയ്യുന്നത്?
കണിയാങ്കുളം. അല്ല, അവിടെ ഒരു ഇതുണ്ട്, തെറാപ്പി ഉണ്ട്, അതിന് പോവുക.
ആ ആണോ? ഓ അത് ശരി. എന്താ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
കാലിന് പള്ളാത്തുരുത്തിയാ ഇത് തന്നെ.
പള്ളാത്തുരുത്തിയാണോ വീട്? നാളെ നമ്മൾ അടിക്കൂലേ?
പിന്നെ വള്ളപ്പാട് വള്ളപ്പാട് കഴിക്കും.
ഏ വള്ളപ്പാടിനടിക്കും കണ്ടോ എല്ലാരും പറയണത്. ഏ വള്ളപ്പാടിനടിക്കും എന്നാണ്.
സാറേ അടിക്കും, ഒരു തർക്കവും ഇല്ല.
ആണോ?
വള്ളപ്പാടിന് തന്നെ അടിക്കും. അത് ഞങ്ങളുടെ അഭിമാനമാണ്.
ആ
അത് ഞങ്ങൾ കാത്തുരക്ഷിക്കും.
വള്ള ഒരു വള്ളപ്പാടകലെ നമ്മൾ വള്ളപ്പാടകലെ നമ്മൾ അടിക്കും എന്നുള്ളതാ. നമസ്കാരം, നമസ്കാരം.
ആ സാറേ, അഞ്ച് തുഴപ്പാട് ഞങ്ങൾ ജയിച്ചാൽ മതി.
ഹലോ. അഞ്ച് തുഴപ്പാട് നമ്മൾ ജയിക്കും.
അഭിപ്രായം ഇല്ലാത്ത ജയിക്കുക, അഭിപ്രായം ഇല്ലാതെ.
നമ്മൾ ജയിക്കൂലേ?
ആ, അഞ്ച് തുഴപ്പാട് അഭിപ്രായം ഇല്ലാത്ത ജയിക്കുക.
ഏ നിങ്ങൾ പള്ളാത്തുരുത്തിക്കാരാണോ?
ആണാണ് പറ.
ഏ ആണോ? എന്താ മോളുടെ പേര്?
ശ്രീഹരി.
ഓക്കെ, മോളുടെ പേര്?
ആദിത്യ.
ഓക്കെ ഓക്കെ.
ദിയാൻ.
നമസ്കാരം ചേട്ടാ, ചായ കുടിച്ചോ?
ആണോ? ആ. അപ്പൊ പള്ളാത്തുരുത്തിക്കാരെല്ലാവരും ഉണ്ട്. അപ്പൊ നാളെ ഒരു വള്ളപ്പാടകലെ നമ്മൾ ജയിക്കും.
സത്യത്തിൽ ഈ ആവേശം ഇത്രയും വലിയ ആവേശമൊക്കെ സാറിന്റെ ഒരൊറ്റ വാചകമാണ്.
ആ.
സാറ് പറഞ്ഞില്ലേ, ചാമ്പ്യന്മാർ ഹാട്രിക്കും അതി അതിശക്തന്മാർ ഡബിൾ ഹാട്രിക്കും. സാറിന് ഈ നാടിന്റെ ചരിത്രം അറിയോ?
ആ.
ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് പൊരുതി മാർത്താണ്ഡവർമ്മ മഹാരാജാവ് സായിപ്പന്മാരെ കെട്ടിത്താഴ്ത്തുകയാണ് ഈ പള്ളാത്തുരുത്തി ഔട്ട് പോസ്റ്റിന്റെ ഈ ആറെന്ന് പറയുന്നത്.
ആ. ആ.
തകഴിയുടെ കയറിൽ ചൂണ്ടിക്കാണിച്ച പള്ളാത്തുരുത്തി.
ആ.
ഏ ഈ പള്ളാത്തുരുത്തിക്ക് വലിയ ചരിത്രങ്ങളുള്ള മണ്ണാണിത്.
ആ. ഓ
പോരാട്ട വീരം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ രക്തത്തിൽ അലി അലിഞ്ഞു ചേർന്ന സാധനമാണത്.
ആ, കേൾക്കുമ്പോ തലപ്പെടുന്ന.
അപ്പൊ സാറിന്റെ അതെ സാറിന്റെ ഈ ആവേശം ഞങ്ങൾക്ക് ഇരട്ടി ആവേശമാക്കി തന്നിരിക്കുകയാണ്.
ഓക്കെ. അപ്പൊ
തീർച്ചയായിട്ടും നാളെ ഇത് Nehru Trophy ഹാട്രിക് നേടിയെടുത്ത് ഞങ്ങളിത് സമ്പൂർണ്ണമാക്കും.
അതാണ് ആ സ്പിരിറ്റ്, പള്ളാത്തുരുത്തിക്കാരുടെ സ്പിരിറ്റ് ആണ്. Thank you. രാവിലെ ജോലിക്ക് ഇറങ്ങിയതായിരിക്കും.
Okay, thank you sir. Okay okay sir, thank you sir.
okay, പോയിട്ട് വരും, പോയിട്ട് വരും. ഓക്കെ ഓക്കെ, നമസ്കാരം. നാളെ നമ്മൾ ജയിക്കും. ആ, പള്ളാത്തുരുത്തി കരയിലേക്ക് നമ്മൾ എത്തിയ ആവേശ പ്രേക്ഷകരെ കണ്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ രാജ ടീ ഷോപ്പിലേക്ക് കൂടി വന്നു. നമസ്കാരം ചേട്ടാ. നമസ്കാരം. അപ്പോ
ദിവസത്തെ കഠിനാധ്വാനത്തിന്റെ ഫലം, നാൽപ്പത് ദിവസത്തിന്റെ കഠിനാധ്വാനത്തിന്റെ ഫലം Punnamada യിൽ അത് തെളിയിക്കപ്പെടും.
ആ ആ ആ അതെ, നമ്മളെ തെളിയിക്കപ്പെടും എന്നുള്ളതാണ്. നമസ്കാരം. അപ്പോൾ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ പള്ളാത്തുരുത്തി കരയിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. വള്ളപ്പാടകല, അഞ്ച് തുഴപ്പാടകല ജയിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നിർമ്മിച്ചതാണ് കേട്ടോ. അന്നുണ്ടായ കടയാ രാജ ഇക്കായുടെ ചായക്കട. ആ രാജ ഇക്കയൊക്കെ ഇപ്പൊ ഉണ്ടോന്ന് അറിയില്ല. ഇപ്പൊ ഉണ്ടോ രാജ ഇക്ക?
ഫേമസ് അല്ലേ?
ആ
എവിടെ alapuzha വിദേശത്തു നിന്ന് അല്ലെങ്കിൽ പുറത്തുനിന്നൊക്കെ ആൾക്കാർ, പിള്ളേർ, കോളേജ് പിള്ളേരൊക്കെ ഏറ്റവും കൂടുതൽ രാജാ ടീ സ്റ്റാളെന്ന് തിരക്കി വരികയാണ്.
രാജ ടീ സ്റ്റോൾ.
Facebook ഇലൊന്ന് അടിച്ചു നോക്കിയാൽ മതി.
എന്തായാലും അവിടുത്തെ രുചി നമുക്കൊന്ന് അറിഞ്ഞിട്ട് തന്നെ പോകണം. അപ്പോൾ രാജ ഇക്കായുടെ ചായക്കട since nineteen forty seven. Parotta beef സൂപ്പറാന്നാ പറഞ്ഞ് ഒരു ചായയെങ്കിലും നമുക്ക് കഴിക്കണം.